തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്തെ പ്രസംഗത്തിനിടെ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധ പിടിച്ചുപറ്റി ആറാം ക്ലാസ്സുകാരൻ സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് വരച്ച തന്റെ ചിത്രം കണ്ട നരേന്ദ്രമോദി വിദ്യാർത്ഥിയെ അഭിനന്ദിച്ചു. പ്രധാനമന്ത്രിയെ കണ്ടതിൽ അടങ്ങാത്ത സന്തോഷത്തിലാണ് സിദ്ധാർത്ഥ്.
मैं देख रहा हूं एक छोटा बच्चा और कब से खड़ा है हाथ ऊपर करके।
ഒരു കൊച്ചു കുഞ്ഞ് കുറെ നേരമായി ഒരു ചിത്രം ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നുണ്ട്. മകനെ, നിന്റെ കൈ കഴിക്കും, അവിടെ ഇരിക്കുക.
പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങി മിനിറ്റുകൾ മാത്രം. അപ്പോഴാണ് ആറാം ക്ലാസ്സുകാരൻ സിദ്ധാർത്ഥ് താൻ വരച്ച ചിത്രം സദസ്സിന് പിന്നിൽ നിന്ന് ഉയർത്തിക്കാട്ടിയത്. ചിത്രം വാങ്ങാൻ SPGയോട് പറയുന്നുണ്ടെന്ന് മോദി.
आप अपना चित्र मुझे दे दीजिए, पीछे अपना एड्रेस वगैरह लिख लीजिए, मैं आपको चिट्ठी लिखूंगा और मैं एसपीजी को कहूंगा कि इस बच्चे का जो प्यार है, आशीर्वाद है, वो जरूर ले लीजिए।
ഇന്നലെ രാത്രിയാണ് തിരുവനന്തപുരം തിരുവല്ലം ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥ് പ്രധാനമന്ത്രിയുടെ ചിത്രം വരച്ചത്.
ഇവിടെ വരുമ്പം വരച്ച് അങ്ങ് മോദിജിക്ക് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പം വരച്ച് ഞാൻ വിചാരിച്ചത് കാണൂല.
പ്രധാനമന്ത്രിയെ കാണാൻ മാത്രം ആഗ്രഹിച്ചെത്തിയ സിദ്ധാർത്ഥിന് ഇപ്പോൾ ഇരട്ടി സന്തോഷം. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.